സംസ്ഥാനങ്ങൾക്കുള്ള ഫണ്ടിൽ കുറവ് വന്നതിന് പിന്നിൽ പ്രധാനമന്ത്രിയുടെ ഓഫീസിന്റെ ഇടപെടലെന്ന് വെളിപ്പെടുത്തൽ. Niti Aayog CEO BVR സുബ്രഹ്മണ്യനാണ് നിർണായക വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട പിൻവാതിൽ ചർച്ചകൾ നടത്തി. PMOയിലെ ജോയിന്റ് സെക്രട്ടറി ആയിരുന്നപ്പോഴാണ് ചർച്ചകൾ നടത്തിയതെന്നും BVR Subrahmanyam പറഞ്ഞു. വിവരങ്ങളുമായി നോബിൾ മാരിക്കാരൻ ചേരുന്നു. Noble, very good morning. ഈ കേന്ദ്രം സംസ്ഥാനങ്ങളെ സാമ്പത്തികമായി ഞെരുക്കുന്നു എന്ന് BJP ഇതര സംസ്ഥാനങ്ങൾ പറയുമ്പോഴാണ് ഇപ്പോൾ അതുമായി ബന്ധപ്പെട്ട നിർണായകമായൊരു വെളിപ്പെടുത്തൽ Niti Aayog CEO BVR Subrahmanyam നടത്തിയിരിക്കുന്നത്. എത്രമാത്രം ഗൗരവതരമാണ് ഈ വെളിപ്പെടുത്തൽ?
Arun, good morning. അതീവമായ ഗുരുതരമായ വെളിപ്പെടുത്തലാണ് ഇപ്പോൾ BVR സുബ്രഹ്മണ്യന്റെ ഭാഗത്ത് ഉണ്ടായത് എന്നാണ് യാഥാർത്ഥ്യം. പ്രധാനമായും ഇതിൽ വെളിപ്പെടുത്തുമ്പോൾ കേരളം അടക്കമുള്ള സംസ്ഥാനങ്ങൾ കേന്ദ്ര സംസ്ഥാനങ്ങൾ ഞെരുക്കുന്നു എന്ന വിമർശനം ഉന്നയിക്കുന്നു. അതുമായി ബന്ധപ്പെട്ട പ്രതിഷേധങ്ങളിലേക്ക് പോകുന്നതിനിടയിലാണ് ഈ വിമർശനം എന്തും ഇതിന്റെ ഗൗരവം എന്താണെങ്കിലും വർദ്ധിപ്പിക്കുന്നു. സംസ്ഥാനങ്ങൾക്ക് നൽകേണ്ട വിഹിതം വെട്ടിക്കുറയ്ക്കാൻ PM office നേരിട്ട് ഇടപെട്ടു, പിൻവാതിൽ ചർച്ചകൾ നടത്തി എന്നാണ് ഇതുമായി ബന്ധപ്പെട്ട ഇത്തരത്തിൽ വെളിപ്പെടുത്തൽ വന്നിരിക്കുന്നത്. Niti Aayog CEO BVR Subrahmanyam ആ സമയത്ത് PMOയിലെ ജോയിന്റ് സെക്രട്ടറി ആയിരുന്നു. അദ്ദേഹം ഇതിലെ ഇടനിലക്കാരനായി എന്നടക്കമുള്ള കാര്യങ്ങളാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഫിനാൻഷ്യൽ റിപ്പോർട്ടിംഗ് ഇൻ ഇന്ത്യ എന്ന വിഷയത്തിൽ നടത്തിയ സെമിനാറിലാണ് സുബ്രഹ്മണ്യം ഇക്കാര്യം വ്യക്തമാക്കിയത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഹിൻഡൻബർഗ് റിപ്പോർട്ടിന് സമാനമായ റിപ്പോർട്ട് ആവശ്യമാണ് എന്നടക്കമുള്ള പരാമർശങ്ങൾ അദ്ദേഹത്തിന്റെ ഭാഗത്ത് ഉണ്ടായി എന്നാണ് ലഭിക്കുന്ന വിവരം. അതോടൊപ്പം തന്നെ ഈ പാർലമെന്റിനകത്ത് സാമ്പത്തിക വിഷയങ്ങളിൽ പ്രധാനമന്ത്രി പറയുന്നത് പോലെയല്ല യഥാർത്ഥത്തിൽ പ്രവർത്തിക്കുന്നത് എന്ന വിമർശനം ഇക്കാര്യത്തിൽ ഉണ്ടായിട്ടുണ്ട്. അതോടൊപ്പം മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് സംസ്ഥാനങ്ങളുടെ ക്ഷേമ പദ്ധതികൾ ഉൾപ്പെടെ തുരങ്കം വെക്കാൻ ഇതുവഴി ശ്രമിച്ചു പ്രധാനമന്ത്രി എന്ന വിമർശനവും ഈ സുബ്രഹ്മണ്യത്തിന്റെ ഭാഗത്തുണ്ടായി. എന്നാൽ ഇതിൽ പിന്നീട് പ്രതികരിക്കാൻ അദ്ദേഹം തയ്യാറായില്ല എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. നേരത്തെ കേരളം അടക്കം നമുക്കറിയാം നിരന്തരം ഈ വിഷയത്തിൽ പ്രത്യേകിച്ച് കേന്ദ്രം സംസ്ഥാനത്തെ ഞെരുക്കുന്നു അല്ലെങ്കിൽ സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് വരുമ്പോൾ വേണ്ട സഹായം ലഭിക്കുന്നില്ല എന്ന അടക്കമുള്ള വലിയ വിമർശനങ്ങൾ ഉയരുന്നതിനിടയിലാണ് പ്രധാനമന്ത്രി narendra modi അധികാരത്തിൽ വന്നതിന് പിന്നാലെ ഇത്തരത്തിൽ സംസ്ഥാനങ്ങളുള്ള വിഹിതങ്ങൾ വെട്ടിക്കുറയ്ക്കാൻ ഇടപെടൽ പിൻവാതിലൂടെ നടത്തി എന്ന ഗുരുതരമായൊരു വെളിപ്പെടുത്തൽ വന്നിരിക്കുന്നത്. അതീവ ഗൗരവമുള്ള വിഷയമാണ് ഇതെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. വരും ദിവസങ്ങളിൽ ഇതിൽ കൂടുതൽ പ്രതികരണങ്ങളും ഒപ്പം വിമർശനങ്ങളൊക്കെ കേന്ദ്ര സർക്കാരിനെതിരെ ഉയരാനുള്ള സാധ്യത വളരെ കൂടുതലുമാണ്.
നോബൽ മാരിക്കാരനാണ് വിവരങ്ങൾ നൽകിയത്. കേന്ദ്രം സംസ്ഥാനത്തെ സാമ്പത്തികമായി ഞെരുക്കുന്നുവെന്ന് കേരള സംസ്ഥാനം അടക്കമുള്ള BJP ഇതര സർക്കാരുകൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ പരാതി ഉയർത്തുന്നതിനിടയിലാണ് സംസ്ഥാനങ്ങൾക്കുള്ള ഫണ്ടിൽ കുറവ് വന്നതിനു പിന്നിൽ പ്രധാനമന്ത്രിയുടെ ഓഫീസിന്റെ ഇടപെടൽ നടന്നുവെന്ന് നീതി ആയോഗിന്റെ CEO BVR Subrahmanyan വെളിപ്പെടുത്തിയിരിക്കുന്നത്. വളരെ പ്രധാന.